ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് ഒരു അറിയിപ്പുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് കാണുന്നതിന്റെ അടുത്തെവിടെയെങ്കിലും നല്ല ബലമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കാണാനായിട്ട്. കാരണം ആഞ്ഞടിക്കുകയാണ്. ആഞ്ഞടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തകർത്ത് തരിപ്പണമാകുന്ന രീതിയിൽ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കാൻ പോവുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് സംസാരിക്കുന്ന കാര്യത്തിൽ പറയുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മളുടെ നാട്ടിലെ അഭിനവ രാജ്യ സ്നേഹികൾ അവരുടെ സ്വന്തം പാർട്ടിയിലെ തന്നെ ഒരു മന്ത്രി, നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ തന്നെ അഭിമാനമായി മാറുന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളായിട്ടുള്ള കേണൽ സോഫിയ ഖുറേഷിനെ കുറിച്ചിട്ട്, അവരെക്കുറിച്ച് ഏറ്റവും മോശമായ രീതിയിൽ നമ്മുടെ ഇന്ത്യനെ ആക്രമിക്കാൻ വന്ന തീവ്രവാദികളുടെ സഹോദരി ആണ് എന്ന രീതിയിൽ അയാൾ ഒരു പ്രസംഗം നടത്തി. അത് പരസ്യമായ ഒരു പ്രസംഗം നടത്തിയിട്ട് ഇവിടെ നമ്മുടെ സാധാരണ അഖിൽമാരാറിനെയൊക്കെ എന്തോ കാര്യം പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ എന്തിന്റെ എത്രയോ ആളുകളെ ഈ ഒരു സംഭവത്തിന്റെ, ഈ ഇന്ത്യ പാക് ഈ ഒരു പ്രശ്നം നടന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്ര ആളുകൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, അവരെ പിടിച്ചോണ്ട് പോകുന്നു, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ജനപ്രതിനിധി, ഒരു ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ മന്ത്രിയായിട്ടുള്ള ഒരാള്, മധ്യപ്രദേശിലെ മന്ത്രിയാണ് പുള്ളി, അയാള് പരസ്യമായിട്ട് പറയുകയാണ് നമ്മളുടെ അഭിമാനമായ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു പട്ടാള ഉദ്യോഗസ്ഥ അവർ തീവ്രവാദികളുടെ സഹോദരി കണക്കാണ്, അല്ലെ സഹോദരിയെ പോലെയാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അഭിമാനമുള്ള ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ ഡാ മറ്റേ മോനെ എന്ന് പറഞ്ഞ് രണ്ട് തെറിയെങ്കിലും അവനെ പറയണം, വേണ്ടേ? ഒരു ചെറിയ രാജ്യസ്നേഹമുള്ളവരെങ്കിൽ ഒരു പട്ടാളക്കാരിയായിട്ടുള്ള അവരെ അങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു റിയാക്ഷൻ നമ്മളിൽ നിന്ന് ഉണ്ടാവണ്ടേ? ഞാൻ അതിനെപ്പറ്റി തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ വീഡിയോയിലൂടെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ, ഞാൻ ഇന്ത്യയിലെ മുഴുവൻ പറയുന്നില്ല, നമ്മൾ മലയാളത്തിലാണല്ലോ സംസാരിക്കുന്നത്, നമുക്ക് മലയാളത്തിനെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ കേരളത്തിലെ അഭിനവ രാജ്യസ്നേഹികൾ, ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ കപട രാജ്യസ്നേഹികളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്ത് പറഞ്ഞാലും അവർ രാജ്യവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞങ്ങളാണ് എല്ലാം, ഞങ്ങളെ കൊണ്ട് ഞങ്ങളാണ്, ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അവർ ഇതുവരെയും ഈ പറയുന്ന ആളെ പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച് ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും സ്വീകരിക്കേണ്ട സാഹചര്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഒരാളും ഉണ്ടായില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കേരളത്തിൽ നിന്ന് ആരുമില്ല എന്ന ആ ഒരു കാര്യത്തിനെ ഖണ്ഡിക്കാനായിട്ട് വന്നിരിക്കുകയാണ് നമ്മളുടെ ശ്രീ ചേറായോ മണ്ണായോ ചെളിയായോ അങ്ങനെ ഉണ്ടല്ലോ, ശ്രീ ചെറായി, ചെറായി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ചെറായി ചേട്ടനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആഞ്ഞടിക്കുന്നത് വെച്ചാൽ ആഞ്ഞടിച്ച് തകർക്കുകയാണ്. നമുക്ക് ഏതായാലും ആഞ്ഞടിക്കുന്ന ഒന്ന് കണ്ടേച്ചു വരാം അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം, ശ്രീധരായാണ്. ഹാർബറിൽ നിന്ന് ഇപ്പൊ വന്ന് ഫോണൊന്ന് തുറന്നു നോക്കിയപ്പോഴാണ് കുറെ ആൾക്കാർ മെസ്സേജ് ഇട്ടേക്കണ്. കുറെ ആൾക്കാർ നമ്മുടെ ഒരു പോസ്റ്റിൽ വന്നിട്ട് ഒരു കാര്യം മെൻഷൻ ചെയ്തേക്കണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ സഹോദരിമാരെ സിന്ദൂരം മായ്ച്ചു കഴിഞ്ഞ തീവ്രവാദികളെയും പാകിസ്ഥാനെയും അടിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ച ബി ജെ പി മന്ത്രി, മധ്യപ്രദേശ് ബി ജെ പി മന്ത്രിയുടെ വാർത്ത ഇങ്ങനെ മെൻഷൻ ചെയ്യണം. എന്താണ് നിങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് ചോദിച്ചിട്ടാണ് പറയാൻ പറയണത്. കൃത്യമായിട്ടുള്ള അഭിപ്രായമുണ്ട്. കാരണം ഈ ബി ജെ പി മന്ത്രിയേക്കാളും ഞങ്ങള്, ഞാൻ അടക്കമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനെതിരെ അടിച്ച നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരെ കൊല്ലാൻ വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്ന ആ സോഫിയ ഖുറേഷി എന്ന നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ അഭിമാനത്തിനൊപ്പമേ നിൽക്കുള്ളൂ. ഈ പറയുന്ന ബി ജെ പി മന്ത്രിക്കെതിരെ എന്ത് തോന്നിയാസം പറഞ്ഞാലും അയാൾക്കെതിരെ തുറന്നു പറയാനുള്ള എല്ലാ ആർജവും ഞങ്ങൾക്കുണ്ട്,
അപ്പൊ ആദ്യം തന്നെ കുറെ ആളുകൾ നമ്മുടെ ശ്രീചേട്ടന്റെ ഇൻബോക്സിൽ ചെന്നത് ചോദിച്ചു, താൻ എന്നാടോ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്ത സംസാരിക്കാത്തതെന്ന്. ഏതായാലും ഒരാൾക്കെങ്കിലും ഈ പറയുന്ന ആഞ്ഞടിക്കാനുള്ള ആർജവം ഉണ്ടായല്ലോ, അതിന് അടിപൊളി ചേട്ടാ. പക്ഷേ ചേട്ടൻ ഇപ്പൊ ഈ പറഞ്ഞ ആർജവമുണ്ട് ആർജവമുണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. മധ്യപ്രദേശിലെ മന്ത്രി, മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി, മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി മൂന്ന് തവണ ഈ സെയിം സാധനം റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് അടിച്ചതേ ഉള്ളല്ലോ. ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണോ പ്രതികരിക്കണ്ടേ? ഇനി ചിലപ്പോൾ ബാക്കിയിൽ പ്രതികരിക്കുന്നുണ്ടോ, ബാക്കി കൂടെ നമുക്ക് കേൾക്കാം.
അത് പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബി മധ്യപ്രദേശിലെ ബി ജെ പിയുടെ ആളുകളാണ് ഈ ഏതായാലും ബി ജെ പി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ അവിടുത്തെ ആളുകൾ ഈ മന്ത്രിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്, നടപടി എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഈ മന്ത്രിയേക്കാളും അല്ലെങ്കിൽ ഈ ബി ജെ പിക്കാരനായ മന്ത്രിയേക്കാളും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വലുത് സോഫിയ ഖുറേഷിയെ പോലുള്ള നല്ല അസല് പട്ടാളക്കാരാണ്. നമ്മുടെ നാടിന് വേണ്ടി ഈ പറയുന്ന നേതൃത്വം തന്നെയല്ലേ ഇവരെ മുൻപന്തി നിർത്തിയേക്കണത്.
അല്ല, ആരാ ഈ നടപടി എടുക്കേണ്ട ചേട്ടാ? ആര് നടപടി എടുക്കണം? ഈ കേന്ദ്രമാണ് ഈ സോഫിയ ഖുറേഷിനെ മുന്നിൽ നിർത്തിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവര് ഇന്നും ഇന്നലെ അല്ല പട്ടാളത്തിൽ ചേർന്നത്. നിങ്ങളുടെ ചില ആളുകളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലാണ് ഇവരെല്ലാവരും വന്ന് പട്ടാളത്തിൽ ചേർന്നത്, ഇന്ത്യ തന്നെ ഉണ്ടായത് രണ്ടായിരത്തി പതിനാലെന്ന് പറയുന്ന ടീമുകളാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, മധ്യപ്രദേശിലെ ബി ജെ പി നേതൃത്വം മാത്രമാണോ ഇതിന്റെ ഉത്തരവാദികൾ? അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നടപടി എടുക്കേണ്ടത് മധ്യപ്രദേശിലെ ഗവൺമെന്റ് ആണോ? ആണോ ചേട്ടാ? കയ്യടി നേടുക മാത്രം കേന്ദ്രത്തിനും ഇതുപോലത്തെ ഊക്ക് കിട്ടുന്ന കാര്യങ്ങൾ വരുമ്പോഴത്തേന് മധ്യപ്രദേശിന്റെ തലയിലോട്ട് വെച്ചങ്ങ് കൊടുക്കുകയാണോ ചേട്ടാ ചെയ്യണ്ടേ? ആണോ? ഇപ്പോ ഇപ്പൊ ഈ ചേറായി ചേട്ടന്റെ കാര്യം കേട്ട് കേട്ട് എനിക്ക് മനസ്സിലാകുന്ന എങ്ങനെയാണെന്നറിയാവോ? ഈ രണ്ട് വള്ളത്തിലും കാല് വെച്ചിട്ട് ഇങ്ങനെ കവ കീറാനായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലാണ് ചേട്ടൻ അങ്ങോട്ടും ചാടാൻ മേല ഇങ്ങോട്ടും ചാടാൻ മേല. ബി ജെ പിക്കാരെ ആണെങ്കിൽ എതിർത്തു എന്നുള്ള ഒരു കാര്യം വരികയും വേണം, എന്നാൽ അവരെ ഒട്ട് ബുദ്ധിമുട്ടിപ്പിക്കാനും പാടില്ല. അവരെ പിണങ്ങിക്കഴിഞ്ഞാൽ തീർന്നില്ലേ ചേട്ടൻ? ഇത്രയും നാൾ അവരുടെ പേര് പറഞ്ഞാ നിന്ന് പോകുന്നത്. അപ്പൊ അവരെ അങ്ങനെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കാനും പാടില്ല. ഇത് പറയുകയും വേണം. ഇപ്പൊ ആകപ്പാടെ പെട്ടല്ലോ എന്റെ ശ്രീ ചേട്ടാ.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉറപ്പായിട്ടും സോഫിയ ഖുറേഷിക്കൊപ്പം തന്നെയാണ്. ഈ മന്ത്രിനേക്കാൾ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വെക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആള് തന്നെയാണ്, സംശയമില്ല. അപ്പൊ ഇനി ആരും വന്നിട്ട് മെൻഷൻ ചെയ്യണ്ട ഇതിനകത്ത് മന്ത്രി ഇങ്ങനെ പറഞ്ഞു, മന്ത്രി ഇങ്ങനെ പറഞ്ഞു, മന്ത്രി പറഞ്ഞ മന്ത്രിക്കെതിരെ തന്നെ പറയും. അതിനുള്ള ആർജവമുണ്ട്. കാരണം ഞങ്ങൾക്ക് രാഷ്ട്രം കഴിഞ്ഞിട്ടുള്ളൂ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും. അതുകൊണ്ട് തന്നെ നമ്മുടെ പട്ടാളക്കാരൻ പറഞ്ഞാൽ ബി ജെ പിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും ഏതവനായാലും അവനെതിരെ തുറന്നു പറയും. കാരണം നമ്മുടെ നാടിന്റെ അഭിമാനമാണ് അവര്. നമ്മുടെ നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്ന ആളുകളാണ്. അതിന്റെ മുൻപന്തി നിൽക്കണം, അതിന്റെ നേതൃത്വം നിരയെ നിൽക്കണ ആളുകൾ തന്നെയാണ്. ഇതൊക്കെ ഏൽപ്പിച്ചേക്കണത് ഇവിടുത്തെ ഭരണ അവരെ ഏൽപ്പിച്ചേക്കണത് ഇവിടുത്തെ ഭരണകർത്താക്കളുടെ അറിവോടുകൂടി തന്നെയാണെന്നുള്ള വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ കുറെ ആളുകൾ ഇവരുടെ ആവശ്യമില്ലാണ്ട് വായിന്ന് വിസർജനം വന്നാൽ അവരുടെ കൈയായിരിക്കാൻ ഞങ്ങൾ ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈനികർക്കൊപ്പം, നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒപ്പം തന്നെയാണ്. അപ്പൊ ഇനി ആരും വന്ന് മെൻഷൻ ചെയ്യണ്ട, ഏഹ് അത് പറഞ്ഞെന്നുള്ളൂ.
അപ്പോൾ ആരും ഇനി പാവത്തിനെ മെൻഷൻ ചെയ്യല്ലേ, പാവം മേല. ഇത് ഒരെണ്ണം തന്നെ ഒപ്പിച്ചെടുത്തൊരു പാട് പുള്ളിക്കറിയാം. ചെറായി ചേട്ടൻ പക്ഷെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ചെറായി ചേട്ടന് കുറച്ചുകൂടെ ഉഷിരുള്ള വർത്തമാനമായിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ആളായിരുന്നു. എന്ത് പറ്റി? ആകപ്പാടെ ഒരു പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ലാത്തൊരവസ്ഥയിലാണല്ലോ, ആകെ പട്ടിണിയാണോ? ഏ പ്രതികരണത്തിനൊന്നും ആ ഒരു ശക്തിയില്ലല്ലോ. അഞ്ച് തവണ ആറ് അഞ്ച് ആറ് തവണയും കൂടെ പറഞ്ഞു, ഞാൻ ബി ജെ പി മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കും, ഞങ്ങൾ എതിർക്കും, സംസാരിക്കും, ആർജവമുണ്ട്. പക്ഷെ ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. പറഞ്ഞു പോയതല്ലാതെ ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. അയാളെ ഒന്നും അല്ലെങ്കിൽ വായിക്കൂടെ വിസർജ്യം വരുന്നതിന് പകരം തലയിലെ ചാണകം വെച്ചോണ്ട് ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കരുത് എന്നെങ്കിലും പറയണ്ടേ പറയണ്ടേ ചേട്ടനപ്പോ ഇന്നത്തെ വാർത്തയൊന്നും ചേട്ടൻ കണ്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. ബി ജെ പി നേതൃത്വം പറഞ്ഞത് വേണ്ട, പുള്ളി ഒന്നും ചെയ്യണ്ട, പുള്ളി അറിയാണ്ടങ്ങനെ പറഞ്ഞായിരിക്കും, കുഴപ്പമില്ല, പോട്ടെ, ഒരു നടപടിയൊന്നും വേണ്ട, രാജിവെക്കണ്ട, പുറത്തു പോകണ്ട, ബി ജെ പി നേതൃത്വം പറഞ്ഞതാണേ. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു വരുത്തിയാന്ന് പറയല്ലേ. അപ്പൊ ഒരു സൈഡിൽ കൂടെ രാജ്യസ്നേഹം പറയുകയും വേണം. ഇന്നലെ സുരേഷ് ഗോപിക്ക് തിരംഗ യാത്രയൊക്കെ നടത്തുന്നത് കണ്ടായിരുന്നു. നടത്തട്ടെ നടത്തട്ടെ, എങ്ങനെയെങ്കിലും ചരിത്രങ്ങൾ ഇങ്ങനെ എഴുതി ചേർക്കണമല്ലോ. അപ്പൊ പിന്നെ അത് നടക്കട്ടെ, അതൊരു സൈഡിൽ കൂടെ നടക്കട്ടെ. പക്ഷേ വല്ലപ്പോഴും ആ അയാളുടെ ഒരു പത്ത് ദിവസത്തിനെങ്കിലും ഒരു രാജി കൊടുത്ത് വെളിയിൽ വിട്ടിട്ട് അങ്ങനെയൊക്കെ ഒരു രാജ്യസ്നേഹം കാണിക്കണ്ടേ ചേട്ടാ? ഏ എന്നാ ശരി, എന്നാ എനിക്ക് ഞാനൊന്നും പറയുന്നില്ല. ചേട്ടൻ ആഞ്ഞടിച്ചിട്ട് ദേ ഇവിടെ എല്ലാം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ കേന്ദ്ര ബിൽഡിങ്ങുകളെല്ലാം കൂടെ ഇങ്ങനെ വിറച്ചെന്നാ കേട്ടത് ചേട്ടൻ്റെ പ്രതികരണം കേട്ടിട്ട്. അയ്യോ അയ്യോ.